ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേന അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോഴത്തെ കല്യാണ വീടുകളിലൊക്കെ വളരെ ട്രെൻഡായിട്ടുള്ള chena achar വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലും അതേ ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അച്ചാർ തയ്യാറാക്കാനായി ഞാൻ ഒരു കഷ്ണം ചേന തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കനം കുറച്ച് ഒന്ന് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ നമുക്ക് ചെറിയ പീസുകളാക്കുന്ന സമയത്ത് വളരെ നൈസായി അരിഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ അതാ ഇതുപോലെ വളരെ ചെറിയ പീസുകളാക്കി എടുക്കണം. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ചേനയുടെ ഒരു കാൽ ഭാഗം മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി. ഇതാ ഈ ഒരു വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് തൊലിച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. മുളകിട്ട് ഒരു മിനിറ്റ് ആവുന്നതിന് മുമ്പേ നമുക്കിതിലേക്ക് ചേന ചേർത്ത് കൊടുക്കാം. കുറേ നേരം മുളക് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചേന ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണേ. ആ ചതച്ച് വെച്ച ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇതിൽ മുളക് കുറവാണോ കൂടുതലായോ എന്നൊക്കെ അറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൽ കുറച്ച് മുളകിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഞാൻ അച്ചാർ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ഞാൻ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ്.
ഈ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അച്ചാറിന്. കല്യാണ വീടുകളിലൊക്കെ ഇതാണ് കേട്ടോ മെയിനായിട്ട് അവർ അച്ചാറിലൊക്കെ ചേർക്കുന്നത്. വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കാൽ കപ്പ് അളവിൽ വിനാഗിരിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അത്രയും ചേർക്കണം. പക്ഷേ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ കാൽ കപ്പ് വിനാഗിരി മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. ഇനി അച്ചാർ കുറേ ദിവസമൊക്കെ വെച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് മുഴുവനായിട്ട് വിനാഗിരി നമുക്കിതിലേക്ക് ചേർക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേട് വന്ന് പോകും. ഇനി ഇത് കുറച്ച് ചേർക്കുകയാണെങ്കിൽ നമുക്കിത് ഒരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. വിനാഗിരി ചേർത്തതിന് ശേഷം ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ടതില്ല. നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അച്ചാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതാ നല്ല അടിപൊളി കല്യാണ വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.